Welcome to this channel. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു ഗ്യാസ് സ്റ്റൗ വാങ്ങുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എന്താണ് നോക്കേണ്ടതെന്നാണ്. ഇത് എൻ്റെ വീട്ടിലെ ഗ്യാസ് സ്റ്റൗവാണ്. Butterfly Spectra glass top 2 burner സിസ്റ്റമാണ്. അപ്പോൾ ഇത് ലാർജ് ബർണറാണ്, ഇതാണ് സ്മോൾ Burner. അപ്പോൾ ഇതിൽ ഞാൻ ദോശ സാധാരണ നമ്മുടെ ദോശത്തട്ടിൽ ദോശ വെച്ച് ചുട്ടു നോക്കുമ്പോൾ ദോശ നടുക്ക് മാത്രമേ ദോശയാവുന്നുള്ളൂ. അതിൻ്റെ സൈഡിലൊന്നും ദോശയുടെ ചൂട് ഇരിക്കുന്നില്ല. ഉണ്ട്. അപ്പോൾ നമുക്ക് ദോശ ഈ സൈഡിൽ അരികുകളിലൊന്നും ദോശ പരത്താൻ പറ്റുന്നില്ല. അതായത് നടുക്ക് നമ്മൾ ദോശ മാവ് ഒഴിക്കുമ്പോൾ കുറച്ച് ഭാഗം മാത്രമേ ദോശക്ക് ചൂട് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കാരണം ഞാൻ നോക്കിയപ്പോൾ ഈ രണ്ട് ബർണറിൽ ഇത് മീഡിയമാണ്. അതായത് ബർണറിന് 3 സൈസാണ് പറഞ്ഞിട്ടുള്ളത്. 9.2 ഇൻ ഡയമീറ്റർ, 7.8 പിന്നെ 6 പോയിൻറ്റ് സംതിങ് ആണ്. അപ്പോൾ ഇത് ഏറ്റവും വലിയത് 9.2 ആണെങ്കിൽ നമുക്ക് ദോശ കറക്റ്റാവും. ഇത് 7.2, 7.8 മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഡയമീറ്റർ 7.8 മാത്രമേ ഉള്ളൂ. അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ നമ്മൾ ഗ്യാസിൽ ദോശ ഇടുമ്പോൾ അതിന് ചൂട് സ്പ്രെഡാകുന്നില്ല. അപ്പോൾ ഇത് വലിയ ബർണറാണെങ്കിൽ മാത്രമേ ദോശ നമുക്ക് ശരിയാവൂ. ഇതിൻ്റെ മുന്നേ വാങ്ങിയ പഴയ ബട്ടർഫ്ലൈ അത് സ്റ്റീൽ ടോപ്പായിരുന്നു. അത് 9.2 ആയിരുന്നു, ഇതിനേക്കാളും വലുതാണ്. അപ്പോൾ ഇതിൻ്റെ അളവെടുത്ത് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ വേണ്ടത് ഈ Burner ആണ്. രണ്ട് ഇപ്പോൾ സാധാരണ ഒരു അടുക്കളയിൽ ചെറിയൊരു ഇതാണ്. അപ്പോൾ അതിൽ രണ്ട് Burner വെക്കുകയാണെങ്കിൽ, രണ്ട് ബർണറിലൊരു ഗ്യാസാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ ഈ ബർണറിൻ്റെ സൈസ് ചോദിച്ചിട്ട് വേണം വാങ്ങാൻ. അപ്പോൾ ഈ ഒരു സൈസ് കിട്ടിയാൽ നമുക്കിതിന് ചൂട് കുറവാണ്. ചൂട് കുറവാകാൻ കാരണം ഇതിൻ്റെ ഡയമീറ്ററാണ്. അപ്പോൾ ഈ ബർണറിൻ്റെ ഡയമീറ്റർ വലുത് വാങ്ങണം. മറ്റേ ചെറുത് നമുക്ക് കുഴപ്പമില്ല, ചെറുതിന് നല്ല ചൂടുണ്ട്, സാധാരണ സൈസ് തന്നെയാണ്. അപ്പോൾ ഇതിന് നല്ല ചൂടുണ്ട്. പക്ഷേ ഇത് ദോശ ഇടാൻ നമുക്കിത് പറ്റില്ലല്ലോ. ദോശയും ചപ്പാത്തിയൊക്കെ ചുടാൻ നമുക്ക് ഇത് തന്നെ വേണം. കേരളത്തിലെ അടുക്കളകളിൽ ദോശ ഇടാത്ത വീടുണ്ടാവില്ലല്ലോ.
അതാണ് പറഞ്ഞത്, പുതിയ ആൾക്കാർ ഗ്യാസ് സ്റ്റൗ വാങ്ങുമ്പം 2 ബർണറാണെങ്കിൽ വലിയ ബർണറിൻ്റെ സൈസ് ചോദിച്ചിട്ട് വേണം വാങ്ങാൻ. അത് 9.2 ആണ് സാധാരണ ഒരു സ്റ്റാൻഡേർഡ് സൈസ് കാണുന്നത്. ഇത് 7.8. ഇത് 3 ബർണറുള്ളതിൻ്റെ മീഡിയം സൈസാണ് ഇത്. അപ്പോൾ ഇത് ഞാൻ കോഴിക്കോട് കണ്ണങ്കണ്ടി സ്റ്റോറിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അവർ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അവർ കമ്പനിക്കാരെ അയച്ചു. കമ്പനിക്കാർ നോക്കിയിട്ട് ഇതിനൊന്നും കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ നല്ല സാധനമാണ്, എല്ലാ സാധനവും നല്ലതാണ്, ഇതൊക്കെ നല്ല ഫർണിഷിങ്ങൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ ഇതിനൊന്നും കുഴപ്പമില്ല എന്ന് എഴുതിയിട്ട് പോയി. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഞാനിങ്ങനെ ദോശ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങളെന്തുകൊണ്ട് ആദ്യം നോക്കിയില്ല എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്, 2 ബർണറുള്ള ഗ്യാസ് സ്റ്റൗ വാങ്ങുമ്പോൾ വലിയ ബർണറിൻ്റെ സൈസ് നോക്കിയിട്ട് വേണം വാങ്ങാൻ. ഇത് 7.8 ഉള്ളൂ, അതുകൊണ്ടാണ് എനിക്ക് ദോശ ഇടാൻ പറ്റാത്തത്. Okay, thank you.